ഹായ് ഡിയേഴ്സ്, അപ്പൊ എല്ലാവർക്കും richuz talks n ArTs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ അമ്മയുടെ ഒരു പഴയ സെറ്റ് സാരി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ രണ്ട് മൂന്ന് നാല് സെറ്റ് സാരി അമ്മക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സാരി കളർ മുക്കാൻ തരുമോന്ന് ചോദിച്ചപ്പോ അമ്മ പെട്ടെന്ന് തന്നെ തന്നു. അപ്പൊ ഇതാ ഇതുപോലെ ഞാൻ സെറ്റ് സാരി നിലത്ത് വെച്ചിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ഇങ്ങനെ മടക്കി എടുത്തതിന് ശേഷം കുറച്ച് റബ്ബർ ബാൻഡ് ഉപയോഗിച്ചിട്ട് അതിന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ റബ്ബർ ബാൻഡ് ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നല്ല ടൈറ്റിലായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് മൂന്ന് യൂട്യൂബ് വീഡിയോയിൽ ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ട് കണ്ടിന്. അതുകൊണ്ടാണ് റബ്ബർ ബാൻഡ് ഉപയോഗിച്ചത്. അല്ലെങ്കിൽ കയറ് വെച്ച് കെട്ടാന്നാണ് ആദ്യം വിചാരിച്ചുകൊണ്ടുണ്ടായത്. ഇതാകുമ്പോൾ കുറച്ചുകൂടെ എളുപ്പമാവുമല്ലോ. എന്നാലും ഞാൻ രണ്ട് മൂന്ന് സ്ഥലത്ത് കയറ് വെച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പൊ ഇതാ ഇതുപോലെയാണ് ഞാൻ സാരി കെട്ടി വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് കളർ മുക്കാൻ വേണ്ടിയിട്ട് കളർ എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ വസന്ത കളർ പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെയാണ് അതിന്റെ ഉപയോഗക്രമം എന്ന് പറയുന്നത്. ഞാൻ എന്നിട്ട് തീമ നല്ല തിളക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന്ന് ഒരു കപ്പിലേക്ക് ഇതാ കുറച്ച് വെള്ളം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളെ കളർ പൗഡർ അതിലേക്ക് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. കട്ടയെല്ലാം ഇല്ലാതാവാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു ഇങ്ങനെ ചെയ്യാൻ പറയുന്നത് അവര്. എന്നിട്ട് നല്ല രീതിയിൽ ഇളക്കിയതിന് ശേഷം നമ്മളെ തീമയിലെ വെള്ളത്തിൽ അത് മിക്സ് ആക്കി കൊടുക്കാം. ഞാൻ മോശമായിട്ടുള്ളൊരു പാത്രമാണ് എടുത്തത്, വീട്ടിൽ ഉപയോഗിക്കാത്തൊരു പാത്രം. അതിനുശേഷം നമ്മളിതാ ആ ഒരു സാരി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഞാൻ നല്ല വൃത്തിക്കൊന്ന് കോലോണ്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇരുപത് മിനിറ്റ് സമയത്തേക്ക് ഇത് ഇതുപോലെ തന്നെ വെച്ചു. ശേഷം ഞാനത് നമ്മൾ നേരത്തെ എടുത്ത പോലെ തന്നെ കപ്പിൽ കുറച്ച് ചൂടുവെള്ളം എടുക്കുന്നുണ്ട്. അതിലേക്ക് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പ് നല്ലോണം ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇരുപത് മിനിറ്റിന് ശേഷം നമ്മളിതാ ഈ ഉപ്പും വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പത്ത് മിനിറ്റ് സമയം അധികം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഉപ്പും വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഞാൻ നന്നായിട്ട് കോലോണ്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് മൊത്തത്തിൽ ഒരു അരമണിക്കൂർ സമയം നമുക്ക് ഇതിങ്ങനെ വെച്ചിട്ട് നിൽക്കുന്നത്, കളർ പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. അപ്പൊ ഇതാ അരമണിക്കൂറിന് ശേഷം ഇതുപോലെ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് അതിലെ വെള്ളമെല്ലാം ഒന്ന് ഇങ്ങനെ മാറ്റുന്നുണ്ട്, പ്രസ് ചെയ്ത് മാറ്റുന്നുണ്ട്. നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ പിഴിഞ്ഞെടുക്കാൻ പറ്റുന്ന പോലെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മളെ റബ്ബർ ബാൻഡും നൂലെല്ലാം കട്ട് ചെയ്ത് മാറ്റാം. അപ്പൊ റബ്ബർ ബാൻഡ് പൊട്ട് പൊട്ടുന്നില്ല എന്ന് ഞാൻ കുറെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ എൻ്റെ രണ്ട് മൂന്ന് റബ്ബർ ബാൻഡ് പൊട്ടിയിട്ടുണ്ട് കേട്ടാ. പിന്നെ അതുമല്ല, നമ്മൾ കയറുകൊണ്ട് കെട്ടുന്ന ആ ഒരു ടൈറ്റ് റബ്ബർ ബാൻഡ് കൊണ്ട് കിട്ടുന്നുമില്ല കേട്ടാ.
അപ്പൊ നല്ല രീതിയിൽ തന്നെ കൈ കൊണ്ട് പ്രസ് ചെയ്ത ശേഷം പ്രസ് ചെയ്ത് വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം കെട്ടെല്ലാം അഴിച്ചു മാറ്റുന്നുണ്ട്. എന്നിട്ട് നമുക്ക് തെളിഞ്ഞ പച്ചവെള്ളമില്ലേ, തണുത്ത വെള്ളത്തിൽ ഈ ഒരു സാരി മുക്കിയൊന്നെടുക്കാം. ഇങ്ങനെയാണ് സാരിയുടെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ആ പച്ചവെള്ളത്തിൽ മുക്കാം. അപ്പൊ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, കുറച്ച് ഒരു കളർ മാത്രമേ അതിൽ നിന്ന് മങ്ങി പോയിട്ടുള്ളൂ. ഇതാ കുറച്ച് ആ ഒരു കളർ ഇളകി പോകുന്നത് കുറച്ച് മാത്രമേ പോയിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കിത് തണലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കാം. ഇതാ ഇതുപോലെയാണ് കേട്ടോ നമ്മളെ സാരിയുടെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിട്ട്? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നത്. ഇതാ അമ്മ ഉടുത്തിട്ടാകുമ്പോ ഇത് ഇതുപോലെയാ കിട്ടിയിട്ടുള്ളത്. നമ്മളെ സെറ്റ് സാരിയുടെ ലുക്കേ മാറിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു പുതിയ സാരിയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ, സാരി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ എന്നുള്ള കമന്റ് ചെയ്യുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഒപ്പം തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണേ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Okay, tata, bye bye.